അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അറിയണത് നമ്മൾ ദിവസവും ഓതുന്ന ഒരു സൂറത്തിനെ വെച്ചിട്ട് നമ്മുടെ ആവശ്യ പൂർത്തീകരണം നടത്തുക എന്നുള്ളതാണ് കേട്ടോ. അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ സൂറത്ത് വളരെയധികം ആ സൂറത്തിന് വളരെയധികം മഹത്വങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ട്. അത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അത് മതി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസവും ഓതുന്ന ഒരു സൂറത്താണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും എന്താ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ആ സൂറത്തിന്റെ പേരാണ് സൂറത്തു യാസീൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ദിവസവും സൂറത്ത് യാസീൻ പാരായണം ചെയ്യലുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. കാരണം ചിലർക്ക് ചിലരൊക്കെ ചില ദിവസങ്ങളിലൊക്കെ സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ സ്കിപ്പ് ചെയ്യാതിരിക്കാനും അവർ കമൻറ്റ് നോക്കുമ്പോൾ അവർക്ക് ഓതണം എന്നുള്ള ഒരു ഇത് വരാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. ഓതണം എന്നുള്ളൊരു മനസ്സുണ്ടാവുമല്ലോ. ഇനി മുതലെന്നും ഞാൻ എന്താ സൂറത്ത് യാസീനും എന്താ ഓതും എന്നുള്ളൊരു എന്താ വിശ്വാസം വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ നിങ്ങളോട് ഞാൻ കമൻറ്റായിട്ട് അറിയിക്കാൻ പറയണത്. കാരണം എന്താ ചിലർക്ക് ഇപ്പോൾ ഇത് കേട്ടുകാണ്ട് ഓതുന്നു ഓതുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ദിവസവും ഓതി വരുന്നവരുണ്ടാവും. അങ്ങനെ ഓതിയിട്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറിയവരുണ്ടാവും. കാരണം സൂറത്ത് യാസീന് വളരെയധികം എന്താ മഹത്വങ്ങളുണ്ടല്ലോ. സൂറത്ത് യാസീന് വളരെ പ്രതിഫലം നിറഞ്ഞ ഇതാണല്ലോ അല്ലേ. മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നതാണല്ലേ സൂറത്ത് യാസീന്. അപ്പോൾ ഈ സൂറത്ത് യാസീന് സൂറത്ത് യാസീൻ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റി തരാം. ഈ നല്ലോ വലിയ വലിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ വരും, ആഗ്രഹങ്ങൾ വരും, അതുപോലെ തന്നെ താങ്ങാനാവാത്ത പ്രയാസങ്ങൾ വരും, താങ്ങാനാവാത്ത ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, ഒരു മനസ്സമാധാനമില്ലാതെ ഇങ്ങനെ ജീവിതം കഴിഞ്ഞു പോവുക. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളതൊക്കെ അനുഭവപ്പെടുന്നവരാണല്ലേ. അപ്പോൾ അതിനൊക്കെ ഉത്തമമാണ് നമ്മൾ ദിവസവും ഓതുന്ന ഈ സൂറത്ത് യാസീൻ. അപ്പോൾ ഈ സൂറത്ത് യാസീൻ ഓതേണ്ടത് എങ്ങനെയാണെന്നാട്ടോ ഞാൻ പറയണത്. ഒക്കെ എപ്പോൾ വേണമെങ്കിലും സൂറത്ത് യാസീൻ ഓതാം. നമ്മുടെ സമയത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും സൂറത്ത് യാസീൻ ഓതാം. ഓതി ഓതുമ്പോൾ നല്ല നിയ്യത്തോടു കൂടിയാണ് ഓതേണ്ടത്. നല്ല നിയ്യത്തോടു കൂടി ഓതുക. തജ്വീദിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചു കൊണ്ട് ഓതുക. അല്ലാതെ എന്താ നമ്മൾ പെട്ടെന്ന് യാസീൻ അങ്ങനെ ഒരു നീട്ടലും ഇതൊന്നും ഇല്ലാതെ അങ്ങനെ പെട്ടെന്ന് ഓതുന്നതിനെ പെട്ടെന്ന് ഓതാതെ നല്ല തജ്വീദിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചു കൊണ്ട് ഓതുക. ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരും. പിന്നെ നമ്മളിത് ഓതുമ്പോൾ ഈ സൂറത്ത് യാസീൻ ഇനി എന്താണെങ്കിലും നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളിങ്ങനെ വിചാരിക്കുമല്ലോ, ഇതിപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, എൻ്റെ ആവശ്യം പൂർത്തിയാകുമോയെന്ന്. അങ്ങനെ രണ്ട് എന്താ രണ്ടിതിലും കാലിട്ട് കാലുണ്ടാവില്ലേ, അങ്ങനെ ചെയ്യാതിരിക്കുക. എൻ്റെ റബ്ബ് എനിക്ക് തരും, ഇനി ഇതിലല്ലെങ്കിൽ വേറൊന്നിൽ എനിക്ക് തരും. അങ്ങനെ നല്ല നിയ്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്ത് നോക്കി എന്നാൽ ഫലം കിട്ടും. കാരണം ഞാനിതുവരെ ഇത് ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ, ഞാനിതൊന്ന് ചെയ്ത് നോക്കട്ടെ, ഇനി എനിക്ക് കിട്ടുന്നുണ്ടോ നോക്കട്ടെ, അങ്ങനെയൊന്നും നമ്മളൊരിക്കലും കരുതാൻ പറ്റില്ല കേട്ടോ. എനിക്ക് കിട്ടും, ഇതെൻ്റെ റബ്ബിൻ്റെ ഖുർആനാണ്, റബ്ബ് എനിക്ക് പറഞ്ഞു തന്നതാ, റബ്ബിൻ്റെ ഖുർആനാണ്, റബ്ബിനോടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ല നിയ്യത്തോടു കൂടി എനിക്ക് കിട്ടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായിട്ടും തരും നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഈ സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, നമ്മൾ ദിവസവും പാരായണം ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ഏത് സമയത്തും ആണെങ്കിലും എന്താ പാരായണം ചെയ്യാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലത്തെ സുബഹ് നിസ്കാര ശേഷം നമ്മൾ സൂറത്ത് യാസീൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഓതുകയാണെങ്കിൽ ആ ദിവസത്തിൽ നമുക്കൊരു മനസ്സമാധാനം, ഐശ്വര്യവും നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും അത് മതി. അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു നിശ്ചിത എണ്ണം നമ്മൾ കണക്കാക്കുക. കാരണം നമ്മൾ നേർച്ചയാക്കുക. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരാഗ്രഹം വന്നു. ആ ആഗ്രഹം വന്നപ്പോൾ ഞാൻ നേർച്ചയാക്കി നാൽപ്പത്തൊന്ന് സൂറത്ത് യാസീൻ ഞാൻ നേർച്ചയാക്കി. ഞാൻ എൻ്റെ ഈ ആവശ്യം നിറവേറിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഓതും, എൻ്റെ ആവശ്യം നിറവേറിക്കഴിഞ്ഞാൽ ഞാൻ ഓതും എന്നുള്ള നല്ല നിയ്യത്ത് വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തു. ശേഷം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി. എന്നിട്ട് നമ്മൾ നാൽപ്പത്തൊന്ന് യാസീന് തുടർച്ചയായിട്ട് ഓതുക. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എന്തെങ്കിലും ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് ഇന്ന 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 ആവശ്യമുണ്ട്, അപ്പോൾ അത് നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൂറത്ത് യാസീന് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതുന്നത്. കാരണം കണ്ട അങ്ങനെയും ചെയ്യാം, രണ്ട് രീതിയിലും ചെയ്യാം. പിന്നെ നമ്മൾ ദിവസവും സൂറത്ത് യാസീൻ ഓതുന്നവരാണല്ലോ. അങ്ങനെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ വെറുതെ യാസീൻ ഓതി അങ്ങനെ നമ്മൾ എന്താ ഖുർആൻ ഓതിയാൽ ഒരുപാട് ഫലങ്ങളുണ്ട്. പിന്നെ യാസീൻ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക.
ഖുർആൻ മടക്കി വെക്കണതിന് മുമ്പായിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹിനോട് സമർപ്പിക്കുക. അള്ളാഹു ഈ യാസീൻ ഓതിയതിൻ്റെ അതിൻ്റെ പ്രതിഫലം കൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ നീ നിറവേറ്റി തരണേ എന്നൊക്കെ പറയുക. അങ്ങനെ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക. അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നാൽ നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ കാര്യത്തിലും ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റം സംഭവിക്കുന്നത് കാണാൻ കഴിയും. കാരണം നമ്മൾ ആർക്കാനും വേണ്ടി ഓക്കാനിച്ച് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഓതുമല്ലോ, അങ്ങനെ ഓതിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന അമൽ കൃത്യമായി നല്ല നിർദ്ദിഷ്ടതയിൽ നല്ല എന്താ ബഹുമാനത്തോടു കൂടി നല്ല അച്ചടക്കത്തിൽ മര്യാദയോടു കൂടി നമ്മൾ ചെയ്താൽ അതിന് ഫലം ഉണ്ടാവും. ഇനി നമുക്ക് അപ്പം തന്നെ ചിലപ്പോൾ ചോദിച്ചേക്കന്നെ നമുക്ക് കിട്ടൂല. അപ്പോൾ ചോദിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ അള്ളാഹിനോട് തന്നെ ചോദിക്കുക. നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ എപ്പോഴാണ് ആരുണ്ടാവുക? അള്ളാഹു ഉണ്ടാവും. അള്ളാഹു നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഇന്നല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു പേടിയും പേടിച്ചണ്ട. അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കണം. കാരണം മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാകുകയാണല്ലോ നമ്മൾ കാരണം. നമ്മൾ ചൊല്ലിയിട്ട് കിട്ടി ഞാൻ ഓതാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ ഇനി മുതൽ എനിക്കും ഓതി തുടങ്ങണം എന്നുള്ള ഒരു ചിന്തയൊക്കെ നമുക്ക് വരും. അപ്പോൾ ഞാനെങ്ങനെ എങ്ങനെ ആയിരുന്നു എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ നമുക്ക് ഓരോ മാറ്റങ്ങൾ നമുക്ക് വരും. അപ്പോൾ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പം ഇനി എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.